Jayasuryan sir, ഇന്ത്യയുടെ ആകാശ യുദ്ധത്തിൽ പതനത്തിലായിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ ആ ഒരു പതനം കണ്ട് യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ്. ഇന്ത്യ ഡൽഹിയിൽ ഒരു എംബസി വേണമെന്നൊക്കെ ഇപ്പൊ ഇന്ത്യയോട് അവർ ആവശ്യം അറിയിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അവരുടെ ഈ ഒരു സന്തോഷത്തെ, ഈ ഒരു വിജയത്തെ അങ്ങ് നോക്കിക്കാണുന്നത്?
ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പോരാട്ടം വിജയത്തിലെത്തും എന്ന് പറയാറായിട്ടില്ല. പക്ഷേ ഇത് പാകിസ്ഥാനും ചൈനയ്ക്കും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ബലൂചിസ്ഥാനിലൂടെ അറബിക്കടലിലേക്ക് തുറക്കുന്ന ഒരു വ്യാപാര മാർഗം ചൈന ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ചൈന അതിന്റെ പണികൾ നടത്തി വരികയാണ്. ഈ സമയത്ത് ബലൂചിസ്ഥാനികൾ അതിനെ ശക്തിയുക്തം എതിർക്കുന്നുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെയും ചൈനയുടെയും പൊതുവായ താല്പര്യം ഈ ഒരു വ്യാപാര മാർഗം വെട്ടിത്തുറക്കണം എന്നാണ് എങ്കിൽ ചൈന പാകിസ്ഥാന് ശക്തമായ പിന്തുണ കൊടുക്കുക തന്നെ ചെയ്യും. മറുവശത്ത് ബലൂചിസ്ഥാന് സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ശക്തമായ ഒരു രാഷ്ട്രീയമില്ല എന്നുണ്ടെങ്കിൽ അവരുടെ പോരാട്ടം എത്ര കണ്ട് വിജയിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പാകിസ്ഥാൻ ദുർബലമായിരിക്കുന്ന ഈ സമയത്ത് ഇന്ത്യയുമായിട്ടുള്ള ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഒരുപക്ഷെ ഈ പറയുന്ന ക്വറ്റ പിടിച്ചെടുക്കാനും അതുപോലെ പതാക ഉയർത്താനും സ്വതന്ത്ര രാജ്യമായിട്ട് പ്രഖ്യാപിക്കാനും ഒക്കെ അവർക്ക് സാധിച്ചു എന്ന് വരികിലും ലോകത്തെ എത്ര രാജ്യങ്ങൾ അവർക്ക് പിന്തുണ കൊടുക്കും എന്നുള്ളതും ഐക്യരാഷ്ട്രസഭ എടുക്കുന്ന നിലപാടെന്താണ് എന്നുള്ളതുമൊക്കെ ഇവിടെ വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും ഈ പോരാട്ടം ശക്തമാകും എന്നുള്ളത് ഇന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് കരുതാം. അത് പാകിസ്ഥാന് വലിയ തലവേദന ഉണ്ടാക്കുകയും ചെയ്യും. ഒരു ആഭ്യന്തര യുദ്ധവും ബാഹ്യമായിട്ടുള്ള ഇന്ത്യയോടുള്ള യുദ്ധവും ഒരേ സമയത്ത് ചെയ്യേണ്ടി വരുമ്പോൾ അത് പാകിസ്ഥാനെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. പക്ഷെ എന്നിരുന്നാലും ഇന്ത്യ പാകിസ്ഥാന്റെ ആ ഒരു പ്രശ്നങ്ങൾ അവസാനിക്കുന്നതോടുകൂടി പാകിസ്ഥാന്റെ സൈന്യം മുഴുവൻ ബലൂചിലേക്ക് തിരികുകയും ബലൂച് പിടിച്ചെടുക്കാനുമുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നത്. പക്ഷെ അതിനെയും അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സൈനിക ശക്തിയായി ബലൂചികൾ വളർന്നിട്ടുണ്ട് എങ്കിൽ, ബി എൽ എ അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എങ്കിൽ മാത്രമേ ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യം യാഥാർത്ഥ്യമാവുകയുള്ളൂ.
ബലൂച്ചികളുടെ ഒരു ആവശ്യം, ഒരു കാലാകാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പോരാട്ടത്തെ ശരിക്കും നമ്മൾ വളരെ നല്ല രീതിയിലല്ലേ നോക്കിക്കാണേണ്ടത്? അവരുടെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് ബലൂച്ച് പ്രവിശ്യയിലെ പല നാച്ചുറൽ റിസോഴ്സസും ധാതുക്കളും പാകിസ്ഥാൻ വല്ലാത്ത രീതിയിൽ എടുത്തുകൊണ്ടുപോകുന്നു, തങ്ങൾക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള അവകാശങ്ങളും ഒന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ പേരിൽ ഒരു സ്വതന്ത്ര രാജ്യം, സ്വതന്ത്രമായിട്ടുള്ള ഒരു സ്ഥലം വേണമെന്നാണ് അവർ കാലാകാലങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ബലൂച്ചികളെ നമ്മൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് കാണേണ്ടത്? പാകിസ്ഥാൻ പോലുള്ള ഒരു ഭീകരവാദ ഗ്രൂപ്പ് തന്നെ ആയിട്ടാണോ ബലൂച്ചികളെ കാണേണ്ടത് എന്നുള്ളൊരു ചർച്ച നടക്കുന്നുണ്ട്. ബലൂച്ചികൾക്ക് പിന്തുണ നൽകുന്നത് ഇന്ത്യയാണ് എന്നും പറയപ്പെടുന്നു.
ബലൂചികൾക്ക് പിന്തുണ നൽകുന്ന ഇന്ത്യയാണെന്നുള്ളത് പാകിസ്ഥാന്റെ ആരോപണമാണ്. ആ കാര്യങ്ങൾക്ക് അടിസ്ഥാനപരമായ യാഥാർത്ഥ്യമൊന്നുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല.
ജവഹർലാൽ നെഹ്റു ആദ്യം ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന സമയത്ത് നമ്മുടെ വിഭജനത്തിന്റെ കാലത്ത് ബലൂചിസ്ഥാൻ ഭാരതത്തോട് ചേരണമെന്ന് ആഗ്രഹിച്ചതും നെഹ്റുവിന്റെ മുമ്പിൽ ആവശ്യം ഉന്നയിച്ചതുമാണ്. പക്ഷെ അന്ന് നെഹ്റു അത് തള്ളിക്കളഞ്ഞു. നെഹ്റു പറഞ്ഞു, ഇപ്പോൾ തന്നെ രണ്ട് പാകിസ്ഥാനുണ്ട്, ഇനി മറ്റൊരു രാജ്യത്തെയും കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ബലൂചിസ്ഥാന്റെ ആഗ്രഹത്തെ അന്ന് തന്നെ മുഖമടച്ച് മറുപടി കൊടുക്കുകയാണ് നെഹ്റു ചെയ്തത്. അന്ന് മുതൽ ഇന്ന് വരെ അവർ ഇന്ത്യയുടെ പതാക ഉയർത്താനും ഇന്ത്യ ഗവൺമെന്റിന് പിന്തുണ കൊടുക്കാനും തയ്യാറാണ്. എങ്കിൽ പോലും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബലൂചിസ്ഥാനെ ഒരു സ്വതന്ത്ര രാജ്യമാക്കി മാറ്റാനുള്ള ദൗത്യവും ചുമതലയും ഭാരതത്തിന് ഏറ്റെടുക്കാൻ സമയവും സാമ്പത്തികവുമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ബംഗ്ലാദേശിനെ നമ്മൾ സൃഷ്ടിച്ചല്ലോ. അന്ന് വലിയ ചെലവോടുകൂടിയാണ് ബംഗ്ലാദേശിനെ നമ്മൾ സൃഷ്ടിച്ചതെങ്കിൽ പോലും ഇന്ന് ബംഗ്ലാദേശ് നമുക്ക് പാകിസ്ഥാനെ പോലെ തന്നെ തലവേദനയായി മാറുകയാണ് ചെയ്തത്. ബലൂചികൾ അങ്ങനെ മാറും എന്നല്ല ഞാൻ പറയുന്നത്. എങ്കിൽ പോലും ബലൂചിനെ സ്വതന്ത്ര രാജ്യമാക്കി തീർക്കാനുള്ള ഒരു മുൻകൈ ഭാരതം എടുക്കുകയാണ് എങ്കിൽ വളരെയേറെ പണം അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരും, വളരെയേറെ അധ്വാനം, ചിലപ്പോൾ പട്ടാളം വിട്ടുകൊടുത്തുകൊണ്ടുള്ള സഹായങ്ങൾ ഒക്കെ വേണ്ടിവരും. അങ്ങനെ പാകിസ്ഥാനെ നമ്മൾ വീണ്ടും പിളർത്തിയാൽ നമുക്കെന്താണ് നേട്ടം എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിന് മുകളിൽ മറ്റൊരു ബേർഡനും കൂടെ വലിച്ചു വെച്ചാൽ നമുക്കെന്താണ് നേട്ടം? നമ്മളിപ്പോൾ ലോകത്തെ നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്, ആഗോള രംഗത്ത് ക്രെഡിബിലിറ്റി ഉള്ള ഒരു രാജ്യമാണ്. അടുത്ത ഏതാനും വർഷങ്ങൾ കൊണ്ട് നമ്മൾ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറും. അങ്ങനെ നമുക്കൊരു നല്ല ഭാവി നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു കിടക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്താൽ അതുകൊണ്ട് ഒരു ബലൂച് എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടാകുമെന്നല്ലാതെ ഇന്ത്യക്ക് അതുകൊണ്ട് എന്ത് നേട്ടം എന്നൊരു ചിന്ത കൂടി നമുക്ക് അവിടെ ഉൽപ്പാദിപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാരണം കാർഷിക രാജ്യമല്ല, വ്യാവസായിക രാജ്യമല്ല, കേവലം ധാതു ലവണങ്ങളെ കൊണ്ട് നിറഞ്ഞ സമ്പുഷ്ടമായിട്ടുള്ള പാകിസ്ഥാന്റെ നാൽപ്പത് ശതമാനത്തിലധികം ഭൂവിസ്തൃതി വരുന്ന വളരെ വലിയൊരു ഏരിയ ആണ് ബലൂചിസ്ഥാൻ. അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളും അവിടെ ഏതാണ്ട് ഒന്നര കോടിയോളം ജനങ്ങളുമുണ്ട്. ഈ ഒന്നര കോടിയോളം ജനങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനും ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാനും ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായി നിരന്തരം പാകിസ്ഥാനോട് യുദ്ധം ചെയ്തുകൊണ്ട് അതിനെ വളർത്തിക്കൊണ്ടുവരാനുമുള്ള ചുമതല ഏറ്റെടുക്കാനുള്ള ഒരു സമയം ഇന്ത്യക്ക് ആയിട്ടില്ല, ഇന്ത്യക്ക് അതിന്റെ ആവശ്യവുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ വർത്തമാനകാല യാഥാർത്ഥ്യം. ഇനി അതല്ല, സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ഒരു സ്വാതന്ത്ര്യ സമരം നടത്തി വിജയിച്ച് ഒരു സ്വതന്ത്ര രാജ്യമാകാനുള്ള ഇച്ഛാശക്തി ബലൂചിസ്ഥാൻ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഭാരതം അതിനെ സ്വാഗതം ചെയ്യാനാണ് സാധ്യത.
ഈ ബലൂചിസ്ഥാൻ അവരുടെ ഒരു ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സൊറാസ്ട്രിയൻ മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ചരിത്രപരമായിട്ട് ഇവര്. പിന്നീട് നിർബന്ധമായിട്ട് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടതാണ് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ ഒരു ശരിക്കും പാകിസ്ഥാനിലെ ഒരു വളരെ പഴയ ഒരു ട്രൈബൽ വിഭാഗമാണ് ഈ ബലൂച്ചികൾ എന്ന് പറയുന്നത്. അപ്പം അവർ നമ്മളൊരു ഭീകരവാദികളെ പോലെ, കാരണം അവർക്ക് ഫണ്ട് കിട്ടുന്നത് തീർച്ചയായിട്ടും മറ്റു പല ട്രാഫിക്കിങ്ങിലൂടെയും ഡ്രഗ് ട്രാഫിക്കിങ്, അതുപോലെ തന്നെ ആളെ ഹ്യൂമൻ ട്രാഫിക്കിങ് തുടങ്ങിയ രീതിയിലൊക്കെയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ അവരെ പാകിസ്ഥാനോട് നമ്മൾ എടുക്കുന്ന ഒരു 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 ഭീകര അവരെ ഭീകരവാദത്തെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതുപോലെ അപകടകാരിയായിട്ടുള്ള എലിമെന്റ്സ് ഈ ബലൂച്ചികളിലുണ്ടോ?
ബലൂചിന്റെ ഇപ്പോഴത്തെ സംസ്കാരം, അവരുടെ ഇപ്പോഴത്തെ നിലപാട് ഇന്ത്യക്ക് വളരെയേറെ അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ്. മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്ന്, പാകിസ്ഥാന്റെ പഞ്ചാബ് പ്രവിശ്യയിലുള്ളവരിൽ നിന്ന് ഈ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലുള്ള ജനങ്ങൾ വളരെയേറെ അടിച്ചമർത്തലുകൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത്, യഥാർത്ഥത്തിലുള്ള മുസ്ലിങ്ങളല്ല ബലൂചി മുസ്ലിങ്ങൾ, അവര് തരം താണവരാണ്, തീരെ മോശക്കാരാണ്, നല്ല മുസ്ലിങ്ങളല്ല എന്നുള്ളൊരു മനോഭാവമാണ് ഈ പഞ്ചാബി പാകിസ്ഥാനി മുസ്ലിം ഇപ്പൊ വെച്ച് പുലർത്തുന്നത്. എന്ന് പറഞ്ഞാൽ അധികാരത്തിലിരിക്കുന്നവർ ഇവരെ ഒരു വളരെ അധകൃതരായിട്ട്, പിന്നോക്കക്കാരായിട്ട്, അപരിഷ്കൃതരായിട്ട്, മുസ്ലിങ്ങൾ പോലുമല്ല എന്നുള്ള നിലയിലൊക്കെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. സാമ്പത്തിക ശേഷിയും അവർ വളരെ പുറകിലാണ്. അങ്ങനെ വരുമ്പോൾ അവരുടെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളെ അടിച്ചമർത്തുന്നു, വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുന്നു, പത്രപ്രവർത്തകരും എഴുത്തുകാരും സാഹിത്യകാരന്മാര് ചിന്തകന്മാര് ഇവരെയൊക്കെ ആ പരമാവധി ദ്രോഹിക്കുന്നു, പിടിച്ച് ജയിലിലിടുന്നു. അങ്ങനെയൊക്കെയുള്ള അടിച്ചമർത്തലുകൾക്ക് അവർ വിധേയരാണ്. അതുകൊണ്ട് അവർ നടത്തുന്ന പോരാട്ടം തീർച്ചയായിട്ടും സ്വാതന്ത്ര്യ സമരം തന്നെയാണ്. ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ ഒരിക്കലും ഭീകരവാദമായിട്ട് ഇന്ത്യ പറഞ്ഞിട്ടില്ല, ഇന്ത്യക്ക് പറയാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ട് അവരുടെ സ്വാതന്ത്ര്യ സമരം തുടരട്ടെ, ആ സ്വാതന്ത്ര്യ സമരം വിജയിക്കട്ടെ എന്ന് ആശംസിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയായിക്കൊണ്ടോ അല്ലെങ്കിൽ പിന്നിൽ നിന്ന് സഹായിച്ചുകൊണ്ടോ ഒരു പുതിയ രാഷ്ട്രത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന അന്തരീക്ഷമില്ല. അത് മാത്രമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്.
തീർച്ചയായിട്ടും. ഇപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഇമ്രാൻഖാനൊക്കെ ജയിലിലായിരുന്ന ജയിലിലാണ് അദ്ദേഹം. അദ്ദേഹം തിരിച്ചു വരണമെന്നൊക്കെ ഈ പി ടി ഐയുടെ ചില നേതാക്കളൊക്കെ ഇപ്പം പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് കൂടുതൽ അസ്ഥിരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ ചുരുങ്ങുകയാണ്.
ഇമ്രാൻഖാനെ പോലെയുള്ള ജനസമ്മതിയുള്ള ഒരു നേതാവിനെ ഇപ്പോൾ പാകിസ്ഥാൻ കൊതിക്കുന്നുണ്ടാവും. അതീവ ദുർബലമായ നേതൃത്വം, അതുപോലെ പട്ടാള നേതൃത്വം തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നു, ഭീകരവാദികൾക്ക് അവരുടെ നിലവാരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തു പറഞ്ഞാലും ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരരുത് എന്ന് പറയുന്ന അത്ര ഗതികേടിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ നിൽക്കുന്നത്. സാമ്പത്തികമായി തകർന്നു, രാഷ്ട്രീയമായി തകർന്നു, മതപരമായിട്ടുള്ള അന്തർസംഘർഷങ്ങളിൽ തകർന്നു. യാതൊരു പ്രതീക്ഷയുമില്ലാത്ത നിലയിൽ അവരുടെ എം പിമാര് പാർലമെന്റിൽ വന്ന് പൊട്ടിക്കരയുന്നതും നമുക്കിന്ന് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ദുർബലമായ ഒരു പാകിസ്ഥാനാണ് ഇപ്പൊ നിലവിലുള്ളത് എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഒരു സംശയത്തിന്റെ അവകാശമില്ല.
എന്നാൽ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇന്നത്തെ ഈ ഒരു നിലപാടില് ഇപ്പോൾ ഇമ്രാൻഖാനെ പുറത്തേക്ക് വിടണം, ജയിൽ മോചിതനാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇമ്രാൻഖാന്റെ പാർട്ടി പ്രവർത്തകർ ഇപ്പോൾ പ്രകടനം നടത്തുന്ന കാഴ്ചയെ നമുക്ക് കാണാം. അവർക്കിപ്പോൾ ആ പ്രകടനം നടത്താൻ പറ്റിയ സമയമാണ്. ഇമ്രാൻഖാനെ പുറത്തു കൊണ്ടുവരാൻ ഏറ്റവും നല്ല സമയമാണ്. പക്ഷെ പാകിസ്ഥാന്റെ പട്ടാള ഭരണകൂടം അതിന് സമ്മതിക്കുമോ? അവിടുത്തെ തീവ്രവാദികൾ അതിന് അനുവാദം കൊടുക്കുമോ? ഇതൊന്നും നമുക്കറിയില്ല. കാരണം അവരുടെ ഇഷ്ടമനുസരിച്ചുള്ള ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇമ്രാൻഖാനെ പോലെ താരതമ്യേന കരുത്തനായിട്ടുള്ള ഒരു നേതാവ് വന്നാൽ അത് അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കില്ലേ, ചോദ്യം ചെയ്യില്ലേ എന്നൊരു ഭയം കൊണ്ട് ഇമ്രാൻഖാനെ പുറത്തുവിടാനുള്ള സാധ്യത ചുരുക്കമാണ്.
തീർച്ചയായിട്ടും. അപ്പം കൂടുതൽ യുദ്ധസഹമായിട്ടുള്ള സാഹചര്യങ്ങളാണ് നമ്മുടെ അതിർത്തിയിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. ഈ ഒരു അവസ്ഥയിൽ തന്നെ എല്ലാം കൊണ്ടും തകർന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ പ്രകോപനങ്ങളാണ് പല ഈ പ്രതിരോ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നത്. നമ്മളൊന്ന് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ എപ്പോഴൊക്കെ ഈ അമിത ആത്മവിശ്വാസം പാകിസ്ഥാൻ കാണിച്ചിട്ടുണ്ട് അപ്പോഴൊക്കെ തകർന്നിട്ടുള്ള ഒരു ഇന്ത്യയുമായിട്ട് പരാജയപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ് നമുക്ക് പറയാനുള്ളത്, അല്ലെ?
തീർച്ചയായിട്ടും അതെ. എപ്പോഴെങ്കിലും പാകിസ്ഥാൻ തലപൊക്കാൻ തോന്നിയോ അപ്പോഴൊക്കെ ഇന്ത്യക്കെതിരെ അടിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇന്ത്യയുടെ മാരകമായ തിരിച്ചടിയിൽ പാകിസ്ഥാൻ തകർന്നു വീണിട്ടുമുണ്ട്. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതാണ്. ചൈനയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടിയ എൺപത്തിരണ്ട് ശതമാനം ആയുധങ്ങളുടെ പിൻബലത്തിൽ ഇന്ത്യയെ കടന്നാക്രമിച്ച് കളയാം എന്ന് കരുതിയ അശാസ്ത്രീയമായ ആത്മവിശ്വാസം നാല് മണിക്കൂർ കൊണ്ട് അടിച്ച് തകർത്ത് കളഞ്ഞു ഇന്ത്യ. അവിടുന്ന്, അതായത് പാകിസ്ഥാന്റെ മണ്ണിൽ നിന്ന് ഭാരതത്തിലേക്ക് വിക്ഷേപിച്ച നൂറുകണക്കിന് മിസൈലുകളിൽ ഒരെണ്ണത്തിന് പോലും ഇന്ത്യയുടെ അതിർത്തി കടക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം അത്ര ശക്തമായിരുന്നു. എന്നാൽ അവരുടെ കൈവശമുള്ള ചൈന കൊടുത്ത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അപ്പാടെ പരാജയപ്പെട്ടു. അതിനെയൊക്കെ നമ്മൾ അടിമുടി തച്ച് തകർക്കുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാന്റെ ആത്മവിശ്വാസം തകർന്ന് നട്ടെല്ലൊടിഞ്ഞു നിൽക്കുന്ന സമയമാണിപ്പോൾ. എങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യം എന്നതിലുപരി മത തീവ്രവാദം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ഒരു ജനത എന്നുള്ളത് കൊണ്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു രാജ്യം കൂടിയാണ് ആണവശക്തിയായ പാകിസ്ഥാൻ. അതുകൊണ്ട് പാകിസ്ഥാന്റെ പ്രകോപനത്തെ കൈകാര്യം ചെയ്ത് അത് അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് ലോകത്ത് മറ്റേതെങ്കിലും ഒരു രാജ്യത്തിനോട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ അങ്ങേയറ്റം സങ്കീർണമാണ്. കാരണം നമ്മൾ യുദ്ധം ചെയ്യുന്നത് പട്ടാളത്തിനോടല്ല, യുദ്ധം ചെയ്യുന്നത് ശത്രു രാജ്യത്തോടല്ല, യുദ്ധം ചെയ്യുന്നത് പ്രാകൃതമായ ഇസ്ലാമിക മതസങ്കല്പങ്ങളോടാണ്. അതുകൊണ്ട് ഈ യുദ്ധം എന്നുള്ളത് വളരെയേറെ സങ്കീർണമായിരിക്കും എന്നുറപ്പാണ്.